എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യലബ്ധിക്ക് മുൻപുള്ള കാലം, കൃത്യമായി പറഞ്ഞാൽ 75 വർഷങ്ങൾക്ക് മുൻപുള്ള കേരളം. അന്ന് ദൈവത്തിന്റെ സ്വന്തം നാട് ഇല്ലായ്മയുടെയും വറുതികളുടെയും മധ്യത്തിൽ ജാതിയും മതവും തീവ്ര വികാരങ്ങൾ ഉണർത്തി താണ്ഡവ നൃത്തമാടിയ ഒരു ഭൂപ്രദേശമായിരുന്നു. ഈ പശ്ചാത്തലത്തിലേക്ക് മലയാളത്തിന്റെ സുപ്രസിദ്ധ നോവലിസ്റ്റ് പി കേശവദേവ് പടർത്തിവിട്ട മഹത്തായ സന്ദേശമാണ് ഭ്രാന്താലയം എന്ന നോവൽ. മതവിശ്വാസത്തിന്റെ പേരിൽ ഹൃദയബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും വലിച്ചെറിഞ്ഞ് മനുഷ്യ സഹോദരന്മാർ പരസ്പരം വെട്ടിമരിച്ചും നിണമൊഴുക്കിയും ഒരു ഭ്രാന്താലയം സൃഷ്ടിച്ച ആ കാലഘട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ വൈവിധ്യവും വൈരുദ്ധ്യവും നിറഞ്ഞ ജീവിതത്തിന്റെ ഭിന്ന സ്വഭാവങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന കഥാപാത്രങ്ങളാണ് ഈ നോവലിലേത്. കഥ തുടങ്ങുന്നത് ഉമ്മറുക്കുട്ട മുതലാളിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. കയറു കച്ചവടവും ചെമ്മീൻ കച്ചവടവുമൊക്കെയായി സമ്പന്നനായ അദ്ദേഹത്തിന് 3 മക്കളാണ് ഉണ്ടായിരുന്നത്: ഫാത്തിമയും റഹീമും അബ്ദുവും. തന്റെ 16-ാം വയസ്സിൽ വിവാഹിതയായ ഫാത്തിമയെ കുറിച്ച് നോവലിൽ പിന്നീട് അധികം പരാമർശങ്ങളൊന്നുമില്ല. രണ്ടാം ലോകമഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന കാലം. ഹിറ്റ്ലറുടെയും നാസിപ്പടയുടെയും കടുത്ത ആരാധകനായിരുന്ന അബ്ദു പൊതുവെ ഒരു ഗൗരവ പ്രകൃതക്കാരനും ഇസ്ലാം സമുദായക്കാർക്ക് മാത്രമായി ഒരു രാജ്യം വേണമെന്ന വാദക്കാരനുമായിരുന്നു. എന്നാൽ റഹീമാകട്ടെ തികഞ്ഞ മനുഷ്യസ്നേഹിയും. അബ്ദുവും റഹീമും ജ്യേഷ്ഠാനുജന്മാരായിരുന്നുവെങ്കിലും ഒരാൾ മതഭ്രാന്തിന്റെ പിടിയിൽപ്പെട്ട് വിദ്വേഷത്തിന്റെ വിത്തുകൾ വിതച്ചപ്പോൾ അപരൻ മനുഷ്യനെ സ്നേഹിക്കുകയാണ് ചെയ്തത്. മതത്തിന് റഹീമിന്റെ ദൃഷ്ടിയിൽ മനുഷ്യനിൽ താണ സ്ഥാനമേ ഉണ്ടായിരുന്നുള്ളൂ. കഥയൊഴുക്കിന്റെ ഫലമായി പാത്തുമ്മയും അവരുടെ 2 പെൺമക്കളായ തത്തയും ജലീമയും കൂടി കഥയിലേക്ക് വരുന്നു. പാത്തുമ്മയുടെ ഹൃദയത്തിൽ സ്നേഹത്തിന് മാത്രമേ ഇരിപ്പിടമുള്ളൂ. കിട്ടന്റെ മകളായ തത്തയെ പാത്തുമ്മ സ്വന്തം മകൾ ജലീമയോടൊപ്പം വളർത്തിയെന്ന് മാത്രമല്ല, മകളെക്കാൾ കൂടുതലായി അവളെ സ്നേഹിക്കുകയും ചെയ്തു. പാത്തുമ്മയുടെ ഇരട്ട പെറ്റ മക്കളെ പോലെ ആ പെൺകുട്ടികൾ വളർന്നു. കാലാന്തരത്തിൽ അബ്ദു ജലീമയെ വിവാഹം കഴിക്കുകയും നോവലിന്റെ അവസാനം ജലീമയുടെയും പാത്തുമ്മയുടെയും തത്തയുടെയും വാക്കുകൾ കേൾക്കാതെ സ്വതന്ത്ര ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് അബ്ദു അവരെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. പാകിസ്ഥാൻ ഇസ്ലാം മതക്കാരുടെ സ്വർഗമാണെന്ന് വിശ്വസിച്ച അബ്ദുവിന് തെറ്റി. മതത്തിന്റെ പേരിൽ സ്വയം കൊന്നൊടുങ്ങുന്ന ഭാരതമാതാവിന്റെ പുത്രന്മാർ. നോവലിന്റെ അവസാനം നമുക്ക് ഒരു ഭ്രാന്തിയായ സ്ത്രീയെ കാണുവാനായി സാധിക്കും. അവർ ഒരു അർദ്ധനഗ്നനായ മനുഷ്യന്റെ മുറിവേറ്റ ശരീരത്തോട് മന്ത്രിക്കുന്നു, മോഹൻ എഴുന്നേൽക്കൂ. ആ അർദ്ധനഗ്നനായ മനുഷ്യൻ ഗാന്ധിജിയാണെന്നും ആ ഭ്രാന്തിയായ സ്ത്രീ ഭാരതമാതാവാണെന്നുമുള്ള തിരിച്ചറിവിലാണ് യഥാർത്ഥത്തിൽ നോവലിന്റെ കാതൽ സ്ഥിതി ചെയ്യുന്നത്. അത് നമ്മെ തീർച്ചയായും ഒരു പുനർവിചിന്തനത്തിലേക്ക് നയിക്കും. ഭാരതത്തിന്റെ ഏകതയ്ക്ക് വേണ്ടി ശ്രമിച്ച് സ്വാതന്ത്ര്യലബ്ധിക്ക് കാരണക്കാരനായി, എന്നാൽ സ്വന്തം സഹോദരങ്ങളെ ചേർത്ത് നിർത്തുന്നതിൽ പരാജയപ്പെട്ടു പോയ ഉത്തമനായൊരു രാമഭക്തനെ, രാജ്യസ്നേഹിയെ, അഹിംസാവാദിയെ സ്മരിച്ചുകൊണ്ട് ആ വ്യക്തിയിൽ നിന്ന് ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.